രണ്ടു തവണ ഭരിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കുന്നതാണ് നല്ലതെന്ന് സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. കോൺഗ്രസ് ഭരിക്കുന്നതാണെങ്കിലും താൻ ഇത് തന്നെ പറയും. തുടർച്ചയായ ഭരണത്തിലിരിക്കുന്നത് അഴിമതിയിലേക്കും അധികാര കേന്ദ്രീകരണത്തിലേക്കും നയിച്ചേക്കാമെന്നും കെ സച്ചിദാനന്ദൻ തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ആധിപത്യമാക്കുന്നത് പ്രതിപക്ഷമാണ്. പ്രതിപക്ഷമാണ് ഭരണപക്ഷത്തിൻ്റെ തെറ്റുകൾ കണ്ടുപിടിക്കുന്നത്, വീഴ്ചകൾ കണ്ടുപിടിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതൊക്കെ തന്നെ.
ബംഗാളിലെ അനുഭവം മുൻനിർത്തിയാണ് താൻ ഇക്കാര്യം പറഞ്ഞതെന്നും സച്ചിദാനന്ദൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കുന്നത് ശക്തി കൂടാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഏത് പാർട്ടിയായാലും തുടർച്ചയായിട്ടുള്ള ഭരണത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം അത് കൂടുതൽ കൂടുതൽ അഴിമതിയിലേക്ക് നയിക്കാം, അധികാര കേന്ദ്രീകരണത്തിലേക്ക് നയിച്ചേക്കാം, ഞങ്ങൾ അജയ്യരാണെന്നുള്ള തോന്നലിലേക്ക് നയിച്ചേക്കാം. അത് പാർട്ടികൾക്കുണ്ടാകേണ്ട വിനയം, ജനങ്ങൾക്ക് മുമ്പിലുള്ള വിനയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, അത് ഇല്ലാതാക്കുന്നതിന് കാരണം കാരണമാകാനുള്ള ഇടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് പാർട്ടിയായാലും ഈ നിരന്തരമായ ഭരണം എന്നുള്ളത് ഒരു ജനാധിപത്യത്തെ സംബന്ധിച്ച് നല്ലൊരു ആശയമല്ല. അത് ഞാൻ പറഞ്ഞത് ബംഗാളിലെ അനുഭവം കൂടി മനസ്സിൽ വെച്ചിട്ടാണ്. എങ്ങനെയാണ് പലപ്പോഴും പാർട്ടി പോലും ആഗ്രഹിക്കാത്ത ആളുകളും പ്രവർത്തകരുമൊക്കെ അതിലേക്ക് കടന്നു വരുന്നത്, അവർ ക്രമേണ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഈ സംവിധാനമൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ബംഗാളിൽ വളരെ വ്യക്തമായിട്ട് കണ്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു തകർച്ച ഇടതുപക്ഷത്തിന് ഉണ്ടാകാതിരിക്കണമെങ്കിൽ അത് കൂടുതലായിട്ട് പ്രതിപക്ഷത്തിരിക്കാനുള്ള തയ്യാറാകണം. പ്രതിപക്ഷത്തിരുന്നുകൊണ്ടുള്ള സജീവമായ പ്രവർത്തനം നടത്താൻ.